ഓ ഗായ്സ്, അപ്പം നമ്മളിപ്പോൾ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അടൂര് എൻ്റെ വീട്ടിലാണ്. അപ്പം നമ്മളിന്ന് ചെറിയൊരു യാത്ര പോകാൻ വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോഴാണെങ്കിൽ എന്താ ഇന്ന് ഡേറ്റ് എന്ന് പറയുന്നത് ജൂലൈ ഇരുപത്തെട്ട് ആണ്. അപ്പം ജൂലൈ ഇരുപത്തെട്ട് രാത്രി ഏകദേശം ഒരു എട്ടര ആയിട്ടുണ്ട്. അപ്പം ഈ എട്ടരയ്ക്ക് ഞാൻ എവിടെ തലപ്പിടിച്ച് പോവാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ചാനലിനകത്താണെങ്കിൽ കൂടുതൽ വീഡിയോസ് ഇടുന്നത് നമ്മൾ ഭയങ്കര ഹാപ്പിയസ്റ്റ് മൊമെന്റ്സ് ഒക്കെ വരുമ്പോഴായിരിക്കും നമ്മൾ കൂടുതൽ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇടുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹാപ്പിയസ്റ്റ് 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 അല്ല സംഭവം, ഹാപ്പി മൊമെന്റ് അല്ല. അപ്പം നമ്മുടെ ചാനലിൽ കൂടെ എപ്പോഴും ഹാപ്പി മൊമെന്റ് തന്നെ എപ്പോഴും ഇടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം പല പല സംഭവങ്ങൾ വരുമ്പോൾ അതെല്ലാം ഞാൻ വീഡിയോ ഇടണമല്ലോ, അതിനെ മാറ്റി നിർത്താൻ പറ്റത്തില്ല. അപ്പം ഒരു ചെറിയൊരു വീഡിയോ ചെറിയൊരു വീഡിയോ ആണ്. നമ്മളൊരു യാത്ര പോവാണ്, thuthukudi വരെ പോവാണ്. ഞാനിപ്പോൾ എട്ടര ആയിട്ടുണ്ട് സമയം. എട്ടരയ്ക്ക് thuthukudi യിൽ എന്തിനാ പോകുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പം ഞങ്ങളുടെ അച്ഛനാണെങ്കിൽ ജോലി ചെയ്യുന്നത് thuthukudi യിലാണ്, ഒരു മെക്കാനിക്കാണ്. അപ്പം അവിടെ നിന്നിട്ട് കാലിന് ചെറിയൊരു ഫ്രാക്ചർ പറ്റി. അപ്പം അത് അച്ഛന് ഡയബറ്റീസ് ഒക്കെ ഉണ്ടായതുകൊണ്ട് കാലിന് നന്നായിട്ട് പഴുത്ത് ഭയങ്കര സംഭവമൊക്കെ ആയി. കാല് ഞാൻ വേണമെങ്കിൽ ജസ്റ്റ് ഇവിടെ ഒന്ന് കാണിക്കാം, ചിലർക്ക് കണ്ടു കഴിയുമ്പോൾ എന്തൊക്കെയോ തോന്നുന്നു, എന്നാലും ജസ്റ്റ് ഒന്ന് ഈ സൈഡിലൊന്ന് കാണിച്ചേക്കാം. ഈ ഒരു അവസ്ഥയിലായിട്ടുണ്ട് കാലം. അപ്പം അടുത്ത ദിവസങ്ങളിൽ എന്തോ ഓപ്പറേഷൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനായിട്ട് ഞാനിവിടുന്ന് പോവാണ്. അപ്പം ഹെൽപ്പൊക്കെ ചെയ്യാൻ വേണ്ടി പോണ്ടേ, അപ്പം അങ്ങനെ പോവാണ്. അമ്മയ്ക്കും വരണമെന്ന് പറഞ്ഞായിരുന്നു, പക്ഷേ അമ്മയ്ക്കും കൂടെ വന്ന് നിൽക്കാനുള്ള സാഹചര്യം അവിടെ ഇല്ല. അച്ഛൻ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പം കമ്പനി റൂമിൽ തന്നെയാണ്. അവിടെ റൂമല്ല, ഒത്തിരി പേരുണ്ട് ആണ് അച്ഛൻ്റെ കൂടെ തന്നെ. അപ്പം അങ്ങനെ വന്ന് നിൽക്കാൻ പറ്റത്തില്ലെന്നാണ് അച്ഛൻ പറയുന്നത്, വരണ്ടെന്നാണ് അച്ഛൻ പറയുന്നത്. പക്ഷെ അമ്മയ്ക്ക് വരണമെന്നാണ്. എന്നാലും ഞാൻ പോകുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ എട്ടരയ്ക്ക് ഒമ്പതരയ്ക്കാണെങ്കിൽ ഇവിടുന്ന് മധുരയ്ക്കൊരു വണ്ടിയുണ്ട്. മധുര തിരുനെൽവേലിക്ക് അതുവഴി എന്തോ എവിടോട്ടോ പോകുന്ന വണ്ടി ഉണ്ടെന്നാണ് പറഞ്ഞത്. അതിലാണ് ഞങ്ങൾ അച്ഛൻ സാധാരണ പോവാറ്. അപ്പം അതിൽ കയറി വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ എട്ടര ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ആരെങ്കിലും നമ്മളെ ഇവിടുന്ന് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ ചേട്ടനോ അല്ലെങ്കിൽ നമ്മുടെ അളിയനോ ആരെങ്കിലും നമ്മളെ അടൂരോട്ട് കൊണ്ടുവിടും. അവിടെ നിന്നാണ് ബസ്സുള്ളത്. നമ്മൾ അങ്ങോട്ട് പോവാണ്. അപ്പം ഓപ്പറേഷൻ സംഭവം എന്താ അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം പോയി കഴിയുമ്പോൾ അറിയാം എന്തുമായിരിക്കും അവസ്ഥ, എങ്ങനെയാണ് സംഭവങ്ങളെന്നൊക്കെ. അപ്പം ഫോ ഫോണിൽ കൂടെയുള്ള സമ്പർക്കത്തിൽ കൂടെ മാത്രമേ നമുക്കറിയത്തുള്ളൂ എത്രത്തോളം ഇതാണെന്ന്. അപ്പം മുറിവ് കരിയുന്നില്ലെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിനെന്തോ ഓപ്പറേഷൻ സംഭവങ്ങളൊക്കെ വേണമെന്നാണ്. അപ്പം അതിനായിട്ട് ഞാൻ പോവാണ് അങ്ങോട്ട്. അപ്പം ആ പോകുന്നതിൻ്റെ ചെറിയൊരു വ്ളോഗ് പോലെ വീഡിയോ ഇടുവാണ്. അപ്പം ചിലർ വിചാരിക്കും നീ എന്തിനാണ് ഇതൊക്കെ എടുത്ത് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഹാപ്പിയും സാഡും ഗുഡും ബാഡും എല്ലാം നമ്മുടെ മൊമെന്റ്സ് മൊമെന്റ്സ് ആയിട്ട് വരുന്ന സംഭവങ്ങളെല്ലാം ഞാൻ മിക്ക മിക്കതും എൻ്റെ ചാനലിൽ കൂടി ഇടുന്നതായിരിക്കും. എൻ്റെ സൈക്കിൾ നഷ്ടപ്പെട്ടു പോയതും അതൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് അതെല്ലാം കണ്ടാൽ മതി. ഇനി മുമ്പോട്ടുള്ള വീഡിയോസിലും നമ്മുടെ ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ആയിരിക്കും കൂടുതലായിട്ടും വരുന്നത്. അപ്പം നമ്മുടെ ലൈഫിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പോകും. അപ്പോൾ ഫ്യൂച്ചറിൽ അതിലെടുത്ത് കാണാമല്ലോ. ഓക്കെ, അപ്പം നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോവാണ്.
അപ്പം അവിടെ ആരെങ്കിലും വരും, ഒന്നേ അളിയനോ അവിടെ ചേട്ടനോ വരും നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടി. പിക്ക് ചെയ്യാനല്ല, നമ്മളെ അടൂരോട്ട് കൊണ്ടുവിടാൻ വേണ്ടി. അപ്പോൾ നമ്മൾ അടൂരിൽ ചെന്നിട്ട് കാണാം കേട്ടോ. ബായ്. അപ്പോൾ ഗൈസ്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇതിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ട്, സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അമ്മയാണെല്ലാം സെറ്റാക്കി വെച്ചത് ഡ്രസ്സ് സംഭവങ്ങളൊക്കെ. അപ്പം ഇനി നമുക്ക് അടൂരിൽ ചെന്നിട്ട് കാണാവേ. ഹലോ ഗൈസ്, അപ്പം നമ്മളാണെങ്കിൽ ഇപ്പോൾ അടൂര് വന്നിട്ടുണ്ട്. അപ്പം ദേ അടൂര് ബസ് സ്റ്റോപ്പിൽ നിൽക്കുവാണ്. ബസ് സ്റ്റോപ്പല്ല, K S R T C സ്റ്റാൻഡിൽ ഓപ്പോസിറ്റാണ് നിൽക്കുന്നത്. നമുക്ക് ആ സൈഡിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ പച്ച ബസ് വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് മധുരയ്ക്കുള്ളത്. അപ്പോൾ നമുക്ക് അതിൽ കയറണം. നമുക്ക് ബസ്സിനായിട്ട് വെയിറ്റിംഗ് ആണ്. ഞാൻ കാണിച്ചു തന്നെ ഫ്രണ്ട് ക്യാമറ ഇട്ട്, ഈ ബാക്ക് ക്യാമറ ഇട്ടിട്ട് ആൾക്കാരെ കുറേ പേരൊക്കെ ഉണ്ട് കേട്ടോ. ദാണ്ട ഗൈസ്, കുറേ ആൾക്കാരുണ്ട്. ഫ്രൂട്ട്സ് കടയൊക്കെ എപ്പോഴും ഓപ്പണാണ്. സൗണ്ട് കിട്ടുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ലേ. ഉണ്ടാ? ഓക്കെ, ബസ് വരുന്നത് നോക്കി നിൽക്കാം. ഗൈസ്, ഒരു സീറ്റ് മൊത്തത്തിൽ നമുക്ക് ഇത്രേ നല്ല വെറുതെ കിടക്കുവാണ്. കാരണം ഇവിടോട്ട് കിടക്കാം കേട്ടോ. ഞാൻ ഇവിടെ അങ്ങ് കിടന്ന് കേട്ടോ ഗൈസ്. ഞാൻ ഞാനാണ് ഇവിടെ അങ്ങ് കിടന്ന്. ഉറക്കമൊന്നും വരുന്നില്ല, എന്നാലും ചുമ്മാ ഇവിടെ കാഴ്ചകളൊന്നും ജോന് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കിടക്കാം. അപ്പൊ ഒരു സീറ്റ് ഫുള്ള് കിടപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കിടന്ന് തൊപ്പി എടുത്ത് ബാഗ് വെച്ചു കേട്ടോ. ഇതാണ് ഗൈസ് നമ്മൾ വന്ന വണ്ടി. നമ്മൾ അവിടെ നിന്നാണ് ദോശയൊക്കെ കഴിച്ചത്. തരക്കേടില്ലാത്ത ദോശയും കറികളൊക്കെ ആയിരുന്നു. ഗൈസ്, നമുക്ക് വണ്ടിയിലോട്ട് കയറുമ്പോഴത്തേന് വണ്ടി ചരിഞ്ഞാണ് കിടക്കുന്നത്. ഇതാണ് നമ്മുടെ തമിഴ്നാട് വണ്ടിയാണ്. അത്യാവശ്യം ക്ലീനാണ് കേട്ടോ, അത്യാവശ്യം ക്ലീനാണ് വണ്ടി. ഫ്രണ്ടിലോട്ട് നോക്കുമ്പോഴത്തേനേ ഇത്തിരി നമ്മുടെ വണ്ടി കിട്ടി ചെറിയ ഗ്ലാസ്സാന്ന് തോന്നുന്നു. പാട്ട് സെറ്റപ്പൊക്കെ ഉണ്ട്. അയ്യോ അയ്യോ അയ്യോ, നമ്മളേറ്റവും ബാക്കില. ഈ വലിയൊരു സീറ്റ് ഫുള്ള് നമുക്ക് സെറ്റ് സെറ്റ്. ഫ്രണ്ടിൽ പോയി ഇരുന്നായിരുന്നെങ്കിൽ കാഴ്ചകൾ കാണാമായിരുന്നു, ഉറക്കം വരത്തില്ലായിരുന്നല്ലേ. ഫ്രണ്ടിൽ പോയിരിക്കാം. ഗൈസ്, നമ്മളിപ്പോഴാണ് ഫ്രണ്ടിൽ വന്നിരുന്നു കേട്ടാ. എന്താ ഫ്രണ്ടിൽ വന്നിരിപ്പുണ്ട്. നമ്മ കാഴ്ചകളൊക്കെ കാണാം. മറ്റേ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റത്തില്ല.
ഓ ഗൈസ്, അപ്പം നമ്മളാണെങ്കിൽ ഇപ്പോൾ തിരുനെൽവേലിയിൽ വന്നിട്ടുണ്ട്. ഇപ്പം തിരുനെൽവേലി ഞാൻ ഇറങ്ങിയിട്ട് ജസ്റ്റ് റൗണ്ട് അടിച്ചിട്ട് വന്നതാണ്. അവിടെ നിന്ന് വെച്ചാൽ ചുറ്റും നോക്കി വലിയൊരു വിശാലമായിട്ടുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ അല്ല, ബസ് സ്റ്റേഷൻ, അത് തന്നെ ബസ് സ്റ്റാൻഡാണ്. അപ്പം നല്ല വിശാലമായിട്ടുള്ള ബസ് സ്റ്റാൻഡ്. ഏകദേശം നമ്മളവിടെ നിന്ന് ഒമ്പതരയ്ക്ക് കയറി ഇവിടെ എത്തിയപ്പോൾ രണ്ട് മണിയായിട്ടുണ്ട് കേട്ടോ. ഒന്നര മണിക്കൂറിൻ്റെ എന്തോ യാത്ര ഉണ്ടായിരുന്നു. തിരുനെൽവേലി നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ ബസ്സൊക്കെ ഇപ്പൊ കുറവാണ്. ചിലപ്പോൾ പകൽ നല്ല ബസ് ഉണ്ടായിരിക്കും, ഇപ്പൊ ബസ് വളരെ കുറവാണ്. അപ്പം ഇനിയും പോകേണ്ടത് thuthukudi. വിളിച്ചു ചോദിക്കണം തൂത്തുക്കുടിയിലോട്ട് എങ്ങനെ ഇനിയും വരണ്ടേന്ന്. ഇവിടുന്ന് ബസ് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകുന്നതൊന്നും കാണുന്നില്ല. ഇനി ഇവിടുന്ന് ഇനിയും പഴയ സ്റ്റാൻഡിലോട്ട് എന്തോ പോയാൽ കിട്ടുമെന്നൊക്കെ പറയുന്ന കേട്ടായിരുന്നു. അപ്പം ജസ്റ്റ് നമുക്ക് നോക്കാം, തൂത്തുക്കുടിക്ക് പോവാം. ഓക്കെ, thuthukudi എങ്ങനെയാണെന്ന് അറിയത്തില്ല. വരുന്ന വഴിക്കൊക്കെ ഞാൻ ഇടയ്ക്ക് പിന്നെ ബാക്കിലോട്ട് തന്നെ മാറ്റി. അവിടെ ഫ്രണ്ടിൽ സ്ത്രീകൾക്കുള്ളതാണല്ലോ. ഏകദേശം എന്തോ തെങ്കാശി വന്നപ്പോഴത്തേന് എന്നെ ബാക്ക് നടുക്കോട്ടാക്കി. നടുക്കല്ല, ജസ്റ്റ് ഒന്ന് ബാക്ക് രണ്ട് സീറ്റിന് പുറകെ വന്നു. പിന്നെ യാത്ര ഇങ്ങോട്ടങ്ങ് വന്നു. Okay, bye. ഇതേ മലയാളികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തോ ഇങ്ങനെ എന്തോ തമിഴ്നാട്ടിലോട്ടൊക്കെ ഒറ്റയ്ക്ക് ആദ്യമായിട്ടാണ് വരുന്നതെന്ന് തോന്നുന്നു കേട്ടോ, അറിയത്തില്ല. എന്തായാലും thuthukudi ചെന്നിട്ട് നമുക്ക് കാണാം അടുത്തത്. ഓ ഓ ഗായ്സ്, അപ്പം ബസ്സിൻ്റെ കാര്യം തിരക്കിയപ്പോഴത്തേന് മൂന്നേ മുക്കാലാവും ബസ് വരാൻ. ഇപ്പം രണ്ടര ആവാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോഴത്തേന് ഞാനൊരു ചായയൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞ്. അപ്പോൾ പൊതുവേ ഞാൻ അങ്ങനെ ചായ കുടിക്കുന്നില്ല. അപ്പം ചുമ്മാ ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് ചായയും കുടിച്ച് ഇങ്ങനെ ഇരുന്നു. പിന്നെ എന്തുവാ, വിശാലമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. എന്തുവാ ഓരോ സെക്ഷൻ പോലെ ഓരോ സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി. അവിടെ ഭയങ്കര ക്ലീൻ ക്ലീൻ ആൻഡ് ഭയങ്കര എന്തുവാ അടിപൊളി സെറ്റപ്പായിട്ടെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു റിങ് പോലത്തെ ഐറ്റംസ് ഒക്കെ കണ്ട കണ്ട പുറകിൽ ഒരു റിങ് സെറ്റപ്പ്. ബസ്സൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് കറങ്ങി തിരിഞ്ഞൊക്കെ അങ്ങോട്ട് പോകും. തൂത്തുക്കുടിക്ക് എന്തോ സെക്കൻഡ് സ്ഥലം, സെക്കൻഡാമത്തെ ഇങ്ങനെ ഒന്ന് രണ്ടെന്ന് പറഞ്ഞ് തിരിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ രണ്ടാമത്തെ അവിടെ നിൽക്കുന്നത്. അവിടെ വന്ന് നിൽക്കാൻ പറഞ്ഞ് തൂത്തുക്കുടിക്ക് പോകാനുള്ള മൂന്നേ മുക്കാലിന് ബസ് വരും, അതിൽ കയറി പോകണം. ഓക്കെ, thuthukudi ചെന്നിട്ട് കാണാം.
ഗായ്സ്, അങ്ങനെ നമ്മളാണെങ്കിൽ thuthukudi thuthukudi യിൽ പ്രോപ്പറായിട്ട് അങ്ങ് വരെ പോകണ്ട, അതിനിപ്പുറം മൂന്നാം മൈലെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. മൂന്നാം മൈലിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം ആള് എന്നെ വിളിക്കാൻ പിക്ക് ചെയ്യാൻ വേണ്ടി ആള് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം എൻ്റെ ഫ്രണ്ടിലാണെങ്കിൽ രണ്ട് മൂന്ന് പട്ടിക്കുഞ്ഞുങ്ങളൊക്കെ ഭയങ്കര എന്തുവാ എന്തോ കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഉറക്കമൊന്നുമില്ല. ഇപ്പോൾ സമയം എന്തായാലും നാലമ്പതായിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഒരു അമ്പലത്തിൻ്റെ ഗണപതിയുടെ പടം വെച്ചിട്ടുണ്ട്, ഞാൻ കാണിക്കാം. പിന്നെ കോഴിയുടെയൊക്കെ പടം വെച്ചിട്ടുണ്ട്, മറ്റേ ലൈറ്റൊക്കെ കത്തുന്ന രീതിയിലുള്ള ഒരു സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ട ഗണപതിയുടെ പടം, എന്തോ കോഴിയുടെ പടം കണ്ട, എന്തോ സംഭവം ഒന്നും പിടുത്തമില്ല. ഇവിടുത്തെ എന്തേലും സംഭവമായിരിക്കും, നല്ല ഭംഗിക്ക് വേണ്ടി വെച്ചേക്കാണ്. ഒരു ചർച്ചുണ്ട്, ചർച്ചിൻ്റെ അവിടെ നിൽക്കാനാ പറഞ്ഞേ. പട്ടിക്കുട്ടികളവിടെ അങ്ങോട്ട് കയറിപ്പോയി. മൂന്ന് പട്ടിക്കുഞ്ഞുണ്ടായിരുന്നു, ഇവിടെ കിടന്ന് മുടിഞ്ഞ കളിയായിരുന്നു, അങ്ങോട്ട് ചാടിപ്പോയി. അതിൻ്റെ കൂടാന്നോ അവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്ന ചെറുത്. ആ പിടുത്തമില്ല, ഉറങ്ങിയൊന്നുമില്ല, എനിക്ക് ഉറക്കം വന്നതേ ഇല്ല സാധാരണ. അതുകൊണ്ട് അവർ കറങ്ങി തിരിഞ്ഞുകൊണ്ട് അവിടെ വന്നിട്ടുണ്ട് കേട്ടോ. തോന്നുന്നുണ്ടോ വണ്ടി ഒന്നും ഇടിക്കാതിരുന്നാൽ മതി. അപ്പം ഗായ്സ്, ഇപ്പം ഞാൻ വെയിറ്റിങ്ങിലാണ്. ഓ, ഇത് പട്ടിയുടെ കൂടെ ഉണ്ടാക്കുന്ന കടയാ കേട്ടോ, ചുമ്മാ അല്ല. ഞാൻ വിചാരിച്ച അങ്ങനെയുള്ള കൂടായിരിക്കും. അപ്പം ഞാനിവിടെ വെയിറ്റ് ചെയ്യാനാണ് പറഞ്ഞത്, ഞാനിവിടെ വെയിറ്റ് ചെയ്യുവാണ്. ഓക്കെ, ഒരു പഴയ മോഡൽ ബസ്സല്ലേ വരുന്നത്? പഴയ മോഡൽ ബസ് പോലെ ഉണ്ട്. അതിൻ്റെ സൗണ്ടൊക്കെ കണ്ട നമ്മുടെ അമ്മയുടെയൊക്കെ കല്യാണ കാസറ്റിലുള്ള ഒരു ടൈപ്പ് വണ്ടി പോലെ തോന്നുന്നു, എനിക്കറിയത്തില്ല. അപ്പം നാലമ്പതായപ്പോൾ തന്നെ ആളുകളൊക്കെ രാവിലത്തെ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പട്ടി എന്നെ നോക്കുന്ന കേട്ടോ. ഹലോ. ഓ ഗായ്സ്, അപ്പം നമ്മളാണെങ്കിൽ രാത്രി വന്നിട്ട് ഞാൻ ഞങ്ങളുടെ അച്ഛൻ്റെ റൂമിൽ കിടന്നുറങ്ങി. ഇപ്പം ഇതാണ് ഞങ്ങളുടെ അച്ഛൻ്റെ റൂം. അച്ഛൻ മാത്രമല്ല വേറെ ആൾക്കാരുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ അച്ഛന്. അപ്പം നല്ല പെയിനൊക്കെ ഉണ്ട്. അപ്പം ഇങ്ങനെ ചെറിയതായിട്ട് ഡ്രസ്സൊക്കെ ചെയ്തിട്ട് ഇങ്ങനെ വെച്ചേക്കുവാണ്. അപ്പം ഞാനായിരുന്നു ഇപ്പുറത്ത് കിടന്നത്. ഇപ്പുറത്ത് ഞാൻ അപ്പുറത്ത് വേറൊരു അങ്കിൾ എന്നെ വിളിക്കാൻ വന്നൊരു അങ്കിളായിരുന്നു. അപ്പോൾ രാത്രി രണ്ട് പിന്നെ കൂടുതൽ വീഡിയോസൊന്നും എടുത്തില്ല. അപ്പം മറ്റ് സൂപ്പർവൈസർമാരും ഇൻചാർജുമാരും മറ്റ് വർക്കേഴ്സും എല്ലാം ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. അപ്പം വലിയൊരു രണ്ട് നില കെട്ടിടമാണ് കേട്ടോ, ഒരു വലിയൊരു വീട്. അപ്പം ഇതിൻ്റെ വെളിഭാഗമൊക്കെ കാണിച്ചു തരാം. ഫുഡും സംഭവങ്ങളും എല്ലാം കമ്പനിയാണ് കൊടുക്കുന്നത്, കുടിക്കാനുള്ള വെള്ളം. അപ്പുറത്ത് എന്തോരോ ഒരു ചെറിയ കെട്ടിടമുണ്ട്, വലിയ ആര്യവേപ്പിൻ്റെ മരമൊക്കെ നിൽപ്പുണ്ട്. അപ്പം ഫ്രണ്ടിലാണെങ്കിൽ ഒരു സ്കൂളും ഉണ്ട് കേട്ടോ, കേന്ദ്ര വിദ്യാലയം പോലുള്ള വേറെ എന്തോരോ ഒരു പേരുള്ള എന്തോരോ ഒരു വിദ്യാലയം എന്നൊക്കെയാണ് അതിൻ്റെ പേര്, ഇപ്പോൾ ഓർക്കുന്നില്ല.
അപ്പോഴത്തേനും ഞാനാണെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അച്ഛന് കാല് വയ്യാതായി കഴിഞ്ഞിട്ട് തുണി നിന്ന് നനയ്ക്കാനും വെള്ളത്തിലൊന്നും ഇറങ്ങാനും പറ്റത്തില്ലായിരുന്നു. അപ്പം അത്ര നാളുള്ള തുണിയൊക്കെ കഴുകുമായിരുന്നു. അപ്പം ഇന്ന് തന്നെ നമ്മൾ ഓപ്പറേഷൻ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഈ തുണിയെല്ലാം കഴുകി കഴിഞ്ഞിട്ട് എല്ലാം സെറ്റപ്പൊക്കെ ചെയ്തിട്ട് പോവുകയാണ്. അപ്പം അതിൻ്റെ വീഡിയോസൊക്കെ നാളത്തെ വീഡിയോയിൽ വരും കേട്ടോ. ബൈ.